നിങ്ങളൊരു സക്സസ്ഫുൾ പേഴ്സൺ ആവുമെന്ന് നിങ്ങളുടെ ബോഡി തന്നെ കുറച്ച് സിംറ്റംസ് നിങ്ങൾക്ക് തരും. അത് നിങ്ങളുടെ ബോഡിയിൽ ഇപ്പോഴും വന്നിട്ടില്ലെങ്കിൽ you are going in a wrong path. Welcome back to time is money. So ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്, എല്ലാവർക്കും നല്ലൊരു ഡ്രീമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ അത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അച്ചീവ് ചെയ്തെടുക്കണമെന്നൊരു കോൺഫിഡൻസ് നിങ്ങളുടെ മനസ്സിലും ഉണ്ട്. പക്ഷേ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എങ്ങനെയൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി കുറച്ച് സിംറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരും, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന്. സോ ഏതൊക്കെയാണെന്നാലും അതാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് സെറ്റ് ഉള്ളതാണ്. സോ നിങ്ങളിപ്പോൾ റോട്ടിൽ കൂടെ പോകുന്ന ഒരു കാർ കണ്ടിട്ട് നിങ്ങളുടെ സുഹൃത്തിനോട് പറയാണ്, കിടിലൻ കാറാണ്, ഞാൻ ഒരു ദിവസം വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൻ പറയുകയാണ് നിന്നെ കൊണ്ടൊന്നും പറ്റുള്ളൂ, നല്ല വിലയാണെന്ന് പറയും. പക്ഷേ നിങ്ങൾ അവൻ്റെ അടുത്തൊന്നും സംസാരിക്കില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിന്നൊരു വാചകം വരും, നിന്നെ കൊണ്ടത് പറ്റുമെന്ന്. അതാണ് നിങ്ങളുടെ ഒന്നാമത്തെ സൈനായിട്ട് നിങ്ങൾ കാണേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ആ ഫോണിൽ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഗെയിം എപ്പോഴും കാണുമല്ലേ. സോ ആ ഒരു ഗെയിമിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് താൽക്കാലികമായിട്ടല്ല, പെർമനൻ്റ്ലി അതങ്ങ് ഒരു കുത്തനെ ഒരു ഇൻട്രസ്റ്റ് കുറവങ്ങ് തോന്നുക ആ ഒരു ഗെയിമിനോട്. ഏത് ഗെയിം തന്നെ ആവട്ടെ, നമ്മൾ ഒരു കാലത്ത് ആ ഒരു കളി തോറ്റാൽ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നുന്ന ആ ഒരു വികാരം ഇന്നൊരു കളി തോറ്റാൽ നമുക്ക് ആ ഒരു ഗെയിമിൽ നിന്ന് കിട്ടില്ല. അതാണ് നിങ്ങൾ രണ്ടാമത്തെ സൈൻ എന്ന് പറയുന്നത്, you lose interest in games എന്ന് വേണമെങ്കിൽ പറയും. സോ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഫ്രീ ആവണമെന്ന് നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്. പക്ഷേ അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒരു പിടുത്തം കാണില്ല. സോ ഈവൻ നിങ്ങളിപ്പോൾ ഒരു കാറ്ററിംഗ് വർക്കിന് പോകുന്നുണ്ട്, അതിലുള്ള ഫണ്ട് നിങ്ങൾക്ക് കിട്ടുന്നു. പക്ഷേ ആ ഫണ്ട് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല, എങ്ങനെയൊക്കെ ചിലവായി പോകുന്നു. പക്ഷേ അത് ഇനി തൊട്ടത് അങ്ങനെ പാടില്ലെന്ന് നിങ്ങളുടെ മനസ്സ് പറയുകയാണ്. അതേപോലെ തന്നെ ഫിനാൻഷ്യലി ഫ്രീ ആവണമെന്ന് പറയുകയാണ്. സോ എങ്ങനെയാണ്, ഏത് വഴി കൂടെയാണ് എന്ന് നിങ്ങൾക്ക് ഒരു പിടുത്തവും കാണില്ല. ഇതാണ് നിങ്ങളുടെ ബോഡി കാണിക്കുന്ന അടുത്ത സൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ നാലാമത്തെന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചെയ്യാൻ വിചാരിക്കുന്ന കാര്യമായിരിക്കും. എങ്ങനെയെങ്കിലും നല്ലൊരു ഫിസിക്കലായിട്ട് നല്ലൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക, നല്ലൊരു ബോഡി അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന സെറ്റ് ആവുക എന്നുള്ളത്. സോ നിങ്ങളിപ്പോഴും ജിമ്മിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ഡ്രീം അല്ലെങ്കിൽ ഡ്രീം ഫിസിക് എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു ബോഡിക്ക് സെറ്റ് ആവാൻ വേണ്ടി നിങ്ങളിപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതാണ് നിങ്ങളുടെ ബോഡി കാണിക്കുന്ന അടുത്ത സൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ആവറേജ് പേഴ്സണിൽ നിങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കില്ല. അതായത് ഒരു ലോ, അതായത് എന്ന് വെച്ചാൽ ഒരു ജോലിക്കൊന്ന് സ്ഥിരമായിട്ട് പോകുന്ന ഒരു നല്ലൊരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത ഒരാളെ നിങ്ങൾ ഒരിക്കലും ഉപദേശങ്ങൾ സ്വീകരിക്കാത്തതാണ്. ഇപ്പോൾ ഓരോ പ്രാവശ്യം നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ് തന്നെ ആയിക്കോട്ടെ, 9 to 5 ജോബിന് പോയിട്ട് തിരിച്ച് വരുന്നു. സോ നിങ്ങളുടെ വീട്ടിൽ പറയാം, അദ്ദേഹത്തിനോട് പറയുകയാണ്, ഇപ്പം ഒരു എക്സാമ്പിളിന് വേണമെങ്കിൽ പറയാം, ആ ഒരു കയ്യിരിക്കുന്ന ഫോണെടുത്ത് നിങ്ങൾ പറയും, നിങ്ങളൊരു ഐഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുന്നു. സോ അവർ പറയുന്നു ഐഫോൺ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നു. സോ ആ ഒരു മൈൻഡ് സെറ്റുള്ള ആളെ നിങ്ങളൊരു ഉപദേശം സ്വീകരിക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ അടുത്ത ബോഡി കാണിക്കുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത്. സോ ആ ഒരു ഉപദേശം നിങ്ങൾ ഉറപ്പായിട്ട് സ്വീകരിക്കില്ല അങ്ങനത്തെ ഒരാളിൽ നിന്ന്. അതാണ് മെയിനായിട്ടുള്ളതിലെ റീസൺ എന്ന് പറയുന്നത്. ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത ആളുകളെ നിങ്ങൾ ഒരിക്കലും ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ട ആവശ്യങ്ങൾ ഇവിടെ ഇല്ലെന്ന് നിങ്ങളുടെ മൈൻഡ് തന്നെ പറയുകയാണ്. സോ നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ച് അത് ചെയ്യാനായിട്ട് ഇറങ്ങിയാൽ അതിൽ നിന്ന് പിന്തിരിയില്ല. അതാണ് നിങ്ങളുടെ ബോഡി കാണിക്കുന്ന അടുത്തൊരു സിംറ്റം. ഈവൻ നിങ്ങളിപ്പോൾ ഏതൊരു വർക്കായിക്കോട്ടെ എന്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങുന്നു, മഴ പെയ്യുന്നു. സോ ആ ഒരു മഴ തരണം ചെയ്ത് നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഏതൊരു വർക്കോ കാര്യങ്ങളെന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ അതിൽ നിന്ന് ആൾക്കാർ നിങ്ങളെ പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ ചെയ്യുക. ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ you are going in a right path. ഇത്ര ഒരു സിംറ്റംസ് നിങ്ങളുടെ ബോഡി അല്ലെങ്കിൽ മൈൻഡിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ you are going in a right path. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങളുടെ നേരിൽ എത്തിക്കുക തന്നെ ചെയ്യും with the help of God. ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുക. അതേപോലെ തന്നെ ദൈവത്തിനോടുള്ള വിശ്വാസം അർപ്പിച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു എഫേർട്ടിലുള്ള ഒരു ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് തീരുമാനിച്ചത്, എന്താണോ നിങ്ങളുടെ ഡ്രീം, എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. സോ നിങ്ങൾക്കിപ്പോൾ ഫിനാൻഷ്യലി ഫ്രീ ആവണമെങ്കിൽ അതിനുള്ള വഴികൾ നിങ്ങൾ എങ്ങനെയൊക്കെ ലീഗലായിട്ട് മാന്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മൈൻഡിലോട്ട് വരും. സോ ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ വ്യക്തമായിട്ട് ശ്രദ്ധയോടുകൂടി 100% ഫോക്കസ് കൊടുത്ത് നിങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. സോ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണാൻ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതേപോലുള്ള നല്ല നല്ല കണ്ടന്റായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെയുള്ള ബിസിനസ് ഐഡിയാസ് ആണ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അത് പറയാൻ ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അതിന് വേണ്ടി ഹാർഡ് വർക്കും കൂടെ ചെയ്യാം. സോ ബിസിനസ്സും അതേപോലെ തന്നെ ഇതേപോലെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോസും കാണാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരും കൂടെ എത്തിക്കുക, അവരും വളരട്ടെ. So once again we are telling time is money bro and signing off.